തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDF-ഉമായി പരസ്യ സഖ്യത്തിനില്ലെന്ന് jamaat e islami. പകരം സീറ്റ് ധാരണ തുടരും. കോഴിക്കോട്, മുക്കം നഗരസഭകളിലും കാരശ്ശേരി, കൊടിയത്തൂർ, വേളം, ചങ്ങരോത്ത് പഞ്ചായത്തുകളിലുമാണ് സീറ്റ് ധാരണ. കൂടുതൽ വാർഡുകളിൽ മത്സരിക്കാനാണ് വെൽഫെയർ പാർട്ടിയുടെ തീരുമാനം.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 2020-ൽ തുടങ്ങിയ UDF ബാന്ധവം തുടരാനാണ് വെൽഫെയർ പാർട്ടിയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും തീരുമാനം. പരസ്യസഖ്യം ഗുണം ചെയ്യില്ലെന്ന് UDF-നും വെൽഫെയർ പാർട്ടിക്കും ബോധ്യമുണ്ട്. കഴിഞ്ഞ തവണ മത്സരിച്ചതിനേക്കാൾ കൂടുതൽ വാർഡുകളിൽ വെൽഫെയർ പാർട്ടിക്ക് സ്ഥാനാർത്ഥികളുണ്ടാകും.
ഞങ്ങളൊരു സഖ്യം എന്നുള്ള രൂപത്തിൽ ഇതിലെ പോയിട്ടില്ല. ഒരു നീക്കുപോക്കുകളാണ് നടത്തിയിട്ടുള്ളത്. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ UDF-ഉമായിട്ടുള്ള ഒരു നീക്കുപോക്കേ ഉണ്ടായിട്ടുള്ളൂ. അലയൻസൊന്നും ഞങ്ങൾ രൂപീകരിച്ചിട്ടില്ല.
കോഴിക്കോട് കോർപ്പറേഷൻ, മുക്കം മുനിസിപ്പാലിറ്റി, കാരശ്ശേരി, കൊടിയത്തൂർ, വേളം, ചങ്ങരോത്ത് തുടങ്ങിയ പഞ്ചായത്തുകളിലും വെൽഫെയർ പാർട്ടി UDF ധാരണയുണ്ടാകും. മലപ്പുറത്തും ധാരണ തുടരും. നിലമ്പൂരിൽ jamaat e islami പിന്തുണ പരസ്യമായി സ്വീകരിച്ച പശ്ചാത്തലത്തിൽ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ബന്ധം ദൃഢപ്പെടുത്തും. പക്ഷേ ക്രിസ്ത്യൻ വോട്ട് ബാങ്കിലും ഭൂരിപക്ഷ സമുദായ വോട്ടിലും വിള്ളലുണ്ടാകാത്ത വിധം പ്രാദേശിക നീക്കുപോക്കുകൾ മാത്രമായിരിക്കും പരസ്യപ്പെടുത്തുക. റിപ്പോർട്ടർ, കോഴിക്കോട്.